I P C power V B S രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫാ ഫൂഫ എന്ന തീമിനോടനുബന്ധിച്ച് മാസ്റ്റേഴ്സ് ട്രെയിനിങ്ങിന് വന്നവരാണ് ഇവിടെ ക്രാഫ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം ഇവരെന്താ ചെയ്യുന്നതെന്ന്. ജോൺസൺ മാസ്റ്റർ, ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ പ്രാവശ്യത്തെ I P സിയുടെ പവർ വി ബി എസിന്റെ അതിമനോഹരമായ ഒരു ക്രാഫ്റ്റ് വർക്കിന്റെ ആരംഭമാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർമർ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ സർവായുധ വർഗം എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ പവർ വി ബി എസിന്റെ ക്രാഫ്റ്റ് വർക്ക്.
എന്തൊക്കെയാണ് സർവായുധങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്?
സർവായുധ വർഗത്തിൽ ബെൽറ്റുണ്ട്, ക്രൗണുണ്ട്, പടച്ചട്ടയുണ്ട്, പരിചയമുണ്ട്, വാളുണ്ട്.
ആ ആ ആ
അതിന്റെ വർക്കുകളാണ് ഇവിടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും വ്യത്യസ്തമായ ഒരു തീമാണ് അല്ലേ?
വ്യത്യസ്തമായൊരു തീമാണ്,
ഈ പ്രാവശ്യത്തെ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവും അല്ലേ?
സന്തോഷം ഉണ്ടാവുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തീം തന്നെയാണ്. അതുപോലെ ക്രാഫ്റ്റ് വർക്കും വളരെ മനോഹരമായിരുന്നു.
ഓക്കെ, എല്ലാവരും നന്നായി ചെയ്തോളൂ ചെയ്തോളൂ. ഇവിടെ അടുത്ത ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരോട് ചോദിക്കാം ഇവരെന്താണ് ചെയ്യുന്നതെന്ന്. ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഏ കവചമായി വാളായി ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പവർ വി ബി എസ് സൂപ്പറാണോ ഈ വർഷത്തെ? അടിപൊളി. ഓക്കെ, ഇതാ ഇവിടെ നല്ല ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് കാണാം ഇവർ ചെയ്തത്. അടുത്ത ടീമുകൾ ഇതാ അതിലും ബഹു ഗംഭീരമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ കണ്ടോ, ശത്രുവിന് ഇത് ചെയ്യാനായിട്ട് ഞങ്ങൾ വാളുണ്ടായിക്കൊണ്ടിരിക്കുക.
ആ
വാള്
ശത്രുവിനെതിരെ വാള്, അടിപൊളി. അപ്പൊ ഈ പ്രാവശ്യത്തെ തീം എങ്ങനെ ഉണ്ടായിരുന്നു?
തീം അടിപൊളി തീം.
അടിപൊളി തീമായിരുന്നോ? അടിപൊളി. ഇതാ അടുത്ത ടീമാണ്. ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്? ഓക്കെ, നമുക്ക് ഈ ടീം എന്താണ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഹായ്, മാസ്റ്റേഴ്സ് ട്രെയിനിങ്ങിലെ ക്രാഫ്റ്റ് വർക്ക്. എന്തൊക്കെ ക്രാഫ്റ്റാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങൾ ഗോഡാണ് ചെയ്യുന്നത്.
ആ
ട്രൂത്തിന് വേണ്ടി നമ്മൾ ബെൽറ്റ് ചെയ്യുന്നുണ്ട്.
ആ
ആ, പിന്നെന്തായിരുന്നു നെക്സ്റ്റ്?
ആ
ബ്രസ്റ്റ് പ്ലേറ്റ് ചെയ്യുന്നുണ്ട്, സോഡ് ചെയ്യുന്നുണ്ട്, ഷീൽഡ് ചെയ്യുന്നുണ്ട്, ഷൂ ചെയ്യുന്നുണ്ട്, ഹെൽമെറ്റ് ചെയ്യുന്നു.
ആ എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ തീം?
അടിപൊളി.
സൂപ്പർ. നമ്മുടെ പിള്ളേർക്കൊക്കെ ഒരു വ്യത്യസ്ത അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, പവർ വി വി ബി എസിന്റെ ഫാ ഫു ഫ എന്ന തീം വ്യത്യസ്തമായ ഒരു
അടിപൊളി പരിപാടി, അടിപൊളി ഗെയിമും അടിപൊളി പാട് പാട്ടും അടിപൊളി.
ആണോ? അടിപൊളി. എനിക്ക് വയ്യ, അടിപൊളി സെറ്റ്. ഓക്കെ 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 അപ്പൊ എല്ലാരും പെട്ടെന്ന് ചെയ്യാം കേട്ടോ. നമുക്ക് നോക്കാം ഏത് ടീമാണ് ഇവിടെ ചെയ്യുന്നതെന്ന്. ഇവിടെ മാസ്റ്റേഴ്സ് ആയിട്ട് വന്നവരൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം. അതുകൊണ്ട് അവിടെ വേറൊരു ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളിവിടെ സർവായുധ വർഗം ഉണ്ടാക്കിക്കൊണ്ട്
ആ സർവായുധ വർഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സർവായുധ വർഗം ഉണ്ടാക്കാൻ കാരണം എന്താണ്? ഈ പ്രാവശ്യത്തെ തീം എന്താണ്? ആ ഫാഫു ഫാ, എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ തീം?
അടിപൊളി.
ആ, അപ്പൊ നിങ്ങൾ വളരെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ, നിങ്ങളായിരിക്കും ഫസ്റ്റ്. ഓക്കെ, ആത്മവിശ്വാസം. ഓക്കെ, നിങ്ങളുടെ ആത്മവിശ്വാസം നാട് കണ്ടോ കണ്ടോ, പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും വന്നിരിക്കുകയാണ്. ചെറിയവരും വലിയവരും എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. മാസ്റ്റേഴ്സ് ട്രെയിനിങ്ങിൽ വന്നവരാണ്. അവിടെ ഇവിടങ്ങളിലെല്ലാം അവർ ക്രാഫ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി ഇതിൽ നിന്ന് നന്നായിട്ട് ആരൊക്കെ ഉണ്ടാക്കിയെന്ന് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് പിന്നീട് കാണാം. പവർ വി ബി എസ് കേരളത്തിൽ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വി ബി എസ് ആണ് power V B S. I P സിയുടെ പവർ വി ബി എസ്. സഭാ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ സില സിലബസ് എടുക്കുന്നുണ്ട്. ഇത് കാണുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വി ബി എസ് നടത്താൻ താല്പര്യമുള്ളവർക്ക് മാസ്റ്റേഴ്സായിട്ട് ഇതാ ഇവിടെ ട്രെയിനിങ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് നമ്മുടെ വി ബി എസ് പഠിപ്പിക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക, നമുക്ക് നോക്കാം ഇനി ആരാണ് ഏറ്റവും കൂടുതൽ നന്നായി ഉണ്ടാക്കിയതെന്ന്.